എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏത്തപ്പഴവും അരിപ്പൊടിയും കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റിലൊരു പലഹാരമാണ് തയ്യാറാക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും വീഡിയോ ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എങ്കിലിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. സ്റ്റവ് കത്തിച്ച് പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ വലിയ സ്പൂൺ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് വലിയൊരു ഏത്തപ്പഴം മുറിച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഏത്തപ്പഴം ഇട്ട് കൊടുത്ത് ഒരു മിനിറ്റ് നേരം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. ഇനി നമുക്കിതിലോട്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്കൊരു അഞ്ച് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് ശർക്കര പാനിയാണ്. അരക്കപ്പ് ശർക്കര അരക്കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച് അരിച്ചെടുത്തതാണിത്. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഈ ശർക്കര പാനിയൊക്കെ ഒന്ന് വറ്റുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയെടുക്കുമ്പോഴത്തേക്ക് ഈ ശർക്കര പാനിയൊക്കെ നല്ലതായിട്ടൊന്ന് വറ്റും. ഇപ്പോൾ നോക്കി ശർക്കര പാനിയൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിതുണ്ടല്ലോ ഒരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ മൂന്ന് മീഡിയം സൈസിലുള്ള ഏത്തപ്പഴം പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞൊരു മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഏത്തപ്പഴം നമ്മൾ മുറിച്ചത് ഇതുപോലെ മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇതിലോട്ട് നമുക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് അരക്കപ്പ് പാലാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് അരയ്ക്കാം. അരക്കപ്പ് പാലൊഴിച്ച് കൊടുത്ത് നമ്മളൊന്ന് അരച്ചു. ഇത് കുറച്ചുകൂടി ഒന്ന് അരയാനുണ്ട്. വീണ്ടും ഞാൻ ഇതിലോട്ടൊരു അരക്കപ്പ് പാലും കൂടെ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് സ്പൂൺ കൊണ്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. ഏത്തപ്പഴം നമ്മൾ നല്ലതായിട്ട് അരച്ചെടുത്തു. ഇപ്പോൾ ഒരു കപ്പ് പാല് നമ്മൾ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് അരിപ്പൊടിയാണ്. ഞാനിവിടെ ഒരു കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നൈസായിട്ടുള്ള പൊടി എടുക്കണം. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടിയുണ്ടല്ലോ, അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് കുറച്ച് കട്ടിക്കാണ് ഇരിക്കുന്നത്. കുറച്ചുകൂടി ഒന്ന് ലൂസാക്കണം. അതിനുവേണ്ടി നമ്മൾ ഇതിലോട്ടുണ്ടല്ലോ വീണ്ടും ഒരു അരക്കപ്പ് പാലും കൂടെ ചേർക്കുന്നുണ്ട്. പാല് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ ഇലയപ്പത്തിനൊക്കെ മാവ് കുഴയ്ക്കുന്നൊരു പരുവുണ്ടല്ലോ, ആ പരുവത്തിനുള്ള മാവ് വേണം റെഡിയാക്കി എടുക്കാൻ.
ഇതേ രീതിയിൽ നമ്മളൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടുണ്ടല്ലോ നമുക്കൊരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ടുണ്ടല്ലോ നല്ലതായിട്ട് ഒന്നുകൂടി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ പലഹാരത്തിന് വേണ്ട മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ടായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തെടുക്കാം. നമ്മൾ ഈ മാവ് ഇതേ രീതിയിൽ രണ്ടായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഞാൻ ഇതുപോലെ ഒരു കേക്കിൻ്റെ ട്രേ എടുത്തിട്ടുണ്ട്. ഇതിലോട്ടുണ്ടല്ലോ ഒരു വാഴയില വഴറ്റിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഇതിലോട്ട് കുറച്ച് നെയ്യും പുരട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് നമ്മൾ ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ അതിൻ്റെ ഒരു ഭാഗം വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ഇതേ രീതിയിലൊന്ന് നല്ലതായിട്ടൊന്ന് പരത്തി കൊടുക്കണം. എന്നിട്ട് ഇതേ രീതിയിൽ സ്പൂണോ തവിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കണേ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്റ്റഫിംഗ് ഉണ്ടല്ലോ അതൊന്ന് നിരത്തി വെച്ച് കൊടുക്കണം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കണേ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ബാക്കി പകുതി മാവ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് പരത്തി കൊടുക്കണം. കൈ ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിലൊന്ന് മുക്കുകയാണെങ്കിൽ കയ്യിലിത് ഒട്ടാതിരിക്കും. ആദ്യം ചെയ്ത രീതിയിൽ ഇത് നല്ലതായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിലെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് എള്ളും അതുപോലെ ജീരകവും കൂടെ ഒന്ന് വിതറി കൊടുക്കാം. കാണുമ്പോൾ ഒരു ഭംഗിയും ഉണ്ടാവും, അതുപോലെ ഒരു ടേസ്റ്റും കിട്ടും. എന്നിട്ട് ഇതേ രീതിയിൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലതായിട്ട് അതിലോട്ട് ഒട്ടിയിരിക്കും. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു ഇഡ്ഡലി പാത്രം വെച്ച് കൊടുത്ത് കുറച്ച് വെള്ളവും വെച്ച് തിളപ്പിച്ചു. എന്നിട്ട് ഇതാ ഇതുപോലെ തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആവി വരാൻ തുടങ്ങി. ഇതിലോട്ട് നമുക്ക് മാവ് നിറച്ച ട്രേ വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് ഒരു മുപ്പത് മിനിറ്റ് നേരം ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തോന്ന് ഇതേ രീതിയിൽ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് മാറ്റി ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്തു. തണുത്ത് കഴിയുമ്പോൾ ദേ ഇതുപോലെ ഒരു പ്ലേറ്റ് കമിഴ്ത്തിയിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ഇളകി വരും. അത് നോക്കി നമ്മുടെ ഈ പലഹാരം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റിലുള്ളൊരു പലഹാരമാണ്. നമ്മളിതിലോട്ട് ഏത്തപ്പഴമൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.